ആലക്കാട് നാരായണൻ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. Kankol Alappadamba ഗ്രാമപഞ്ചായത്തിലെ ആലക്കാട് നാരായണൻ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷനായി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, പഞ്ചായത്ത് അംഗങ്ങളായ T M Satheesan, C Rameshan, E C sati, secretary P Pramod, Payyanur A E O T V Jyothivasu, സംഘാടക സമിതി chairman K V Suresh Babu, P T A president M B Rajesh, mother P T A president P V Sangeetha, പ്രധാന അധ്യാപിക ടി ഗീത എന്നിവർ സംസാരിച്ചു. Block panchayat A E M D Anilkumar report അവതരിപ്പിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.